നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ജോ ബൈഡൻ ഭരണകൂടത്തിന് ഇറാൻ രേഖാമൂലം ഉറപ്പു നൽകിയതായി റിപ്പോർട്ട്. അമേരിക്കൻ ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ട്രംപിനെ വധിക്കാനുള്ള ഏതൊരു ശ്രമവും യുദ്ധമായി കണക്കാക്കുമെന്ന് സെപ്റ്റംബറിൽ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒക്ടോബറിൽ ഇറാൻ അങ്ങനെയൊരു ലക്ഷ്യമില്ല എന്ന് മറുപടി നൽകിയത്. അമേരിക്കയുമായുള്ള സംഘർഷം ലഘൂകരിക്കാനുള്ള ശ്രമമായാണ് ഇറാൻ ഭരണകൂടത്തിന്റെ ഉറപ്പ് വിലയിരുത്തപ്പെടുന്നത്. trump പ്രസിഡന്റായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ഉത്തരവ് പ്രകാരം ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡറായ മേജർ ജനറൽ ഖാസിം സുലൈമാനിയെ അമേരിക്ക വധിച്ചിരുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ കീഴിലുള്ള ഖുദ്സ് ഫോഴ്സ് വിഭാഗത്തിന്റെ കമാൻഡറായിരുന്നു Qassem Soleimani. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പുറത്ത് ഡ്രോൺ ആക്രമണത്തിലാണ് Qassem Soleimani കൊല്ലപ്പെട്ടത്. അതേസമയം ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിന് അന്താരാഷ്ട്ര നിയമമാർഗങ്ങളിലൂടെ പ്രതികരിക്കാൻ ഇറാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് യു എന്നിലെ ഇറാൻ ദൗത്യ സംഘം അറിയിച്ചു. ഈ വർഷം രണ്ട് വധശ്രമങ്ങളാണ് ട്രംപിന് നേരിടേണ്ടി വന്നത്. പെൻസിൽവേനിയയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ ട്രംപിന് നേരെ വെടിവയ്പുണ്ടായിരുന്നു. വെടിയുണ്ട ചെവിയിൽ തട്ടിയതിനെ തുടർന്ന് ട്രംപിന് നേരിയ പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ ഫർജാദ് ഷാക്കേരി എന്നയാളെ അറസ്റ്റ് ചെയ്തു. അൻപത്തിയൊന്നുകാരനായ ഇയാൾ ഇറാനിയൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിന്റെ വാടക കൊലയാളിയാണെന്നാണ് ആരോപണം. ലബനാനിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥൻ ഇക്കാര്യം പറഞ്ഞുവെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ലബനാനിൽ ഇസ്രയേൽ ആക്രമണം കൂടുതൽ ശക്തമാകുന്നതിന് ഇടെയാണ് വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള ഇറാന്റെ പിന്തുണ. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂട്ടിലെ തെക്കൻ മേഖലകളിൽ തുടർച്ചയായ നാലാം ദിവസവും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടെയാണ് വെടിനിർത്തൽ ചർച്ചകളും സജീവമാകുന്നത്. ലബനാനിലെ യു എസ് അംബാസിഡർ വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചുവെന്ന് മുതിർന്ന രണ്ട് ലബനീസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. പാർലമെന്റ് സ്പീക്കർ നബിഹ് ബരാരിക്ക് മുൻപാകെയാണ് വെടിനിർത്തൽ കരാർ യു എസ് മുന്നോട്ട് വെച്ചത്. വെടിനിർത്തൽ ചർച്ചകൾ നടത്താൻ ബരാരിയാണ് ഹിസ്ബുള്ള ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ചർച്ചകൾക്ക് മുന്നോടിയായി ബരാരി ഇറാൻ ഉദ്യോഗസ്ഥനായ അലി ലാരിജൈനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തങ്ങൾ ഒന്നും അട്ടിമറിക്കാൻ നോക്കുന്നില്ല എന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുമായിരുന്നു അയാളുടെ മറുപടി. അതേസമയം വെടിനിർത്തൽ നീക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ഗാസയിലും ലബനാനിലും സിറിയയിലും ആക്രമണവുമായി ഇസ്രയേൽ. ലബനാനിലെ ആക്രമണത്തിൽ പന്ത്രണ്ട് പാരാമെഡിക്കൽ ജീവനക്കാർ കൊല്ലപ്പെട്ടുവെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി അറിയിച്ചിട്ടുണ്ട്. ഇത്തരം ആക്രമണങ്ങൾ ഇപ്പോൾ സാധാരണമായി എന്നും അദ്ദേഹം വിമർശിച്ചു. കിഴക്കൻ ലബനാനിലെ സിവിൽ ഡിഫൻസ് കേന്ദ്രത്തിൽ വ്യോമാക്രമണത്തിലാണ് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടത്. യുദ്ധത്തിൽ പരിക്കേറ്റവർക്ക് വൈദ്യസഹായം എത്തിക്കുന്ന സിവിൽ ഡിഫൻസ് സേനയ്ക്ക് ഹിസ്ബുള്ളയടക്കമുള്ള സംഘടനകളുമായി ബന്ധമില്ല.
ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയെട്ട് പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായും നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഒക്ടോബർ ഏഴ് മുതലുള്ള ആക്രമണങ്ങളിൽ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ലബനനിൽ അൻപത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടുവെന്നും നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റുവെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ബെയ്ത്ത് ലാഹിയയിൽ മൂന്ന് ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് അവകാശപ്പെട്ടു. ദെയ്ർ അൽ ബലാഹിലെ സംഭരണ കേന്ദ്രത്തിലേക്ക് അവശ്യ സാധനങ്ങളുമായി പോയ ട്രക്കുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. പതിനാല് ട്രക്കുകളിൽ നിന്ന് ഭക്ഷണം കവർന്നതായി യു എൻ വക്താവ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.